അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബലദ് 11, 12 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫലഖ്തഹമൽ അഖബ, എന്നിട്ടും അവൻ മലമ്പാത താണ്ടിയില്ല. വമാ അദ്റാക മൽ അഖബ, മലമ്പാത എന്തെന്ന് താങ്കൾക്ക് അറിയാമോ? ഫലഖ്തഹമ, എന്നിട്ടും അവൻ താണ്ടി കടന്നില്ല. അൽ അഖബ, മലമ്പാത, പർവ്വത വഴി. വമാ അദ്റാക മൽ അഖബ, വമാ അദ്റാക താങ്കൾക്കറിയാമോ, മാ എന്താണ്, അൽ അഖബ മലമ്പാത എന്ന്. കാര്യങ്ങൾ ഗ്രഹിച്ചറിയാനും ചിന്തിച്ച് മനസ്സിലാക്കാനും കണ്ടറിയാനും അനുഭവിച്ചറിയാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ അള്ളാഹു മനുഷ്യ സൃഷ്ടിപ്പിൽ തന്നെ ഒരുക്കി വെച്ചു. അവ ഉപയോഗിച്ച് നേരായ വഴി കണ്ടെത്താനും ആ വഴിയിലൂടെ സഞ്ചരിക്കാനും മനുഷ്യൻ തയ്യാറാകണം. ഇവിടെ ഫലഖ്തഹമൽ അഖബ, അവൻ മലമ്പാതയെ, ദുർഘടമായ വഴിയെ താണ്ടിക്കടന്നില്ല എന്നാണ് പറയുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസത്തിന്റെ സൽക്കർമ്മങ്ങളുടെ പാതയെക്കുറിച്ചാണ് മലമ്പാത, ദുർഘടമായ പാത എന്ന് പറയുന്നത്. അതിനെ അങ്ങനെ വിശേഷിപ്പിക്കാൻ കാരണം മനുഷ്യന്റെ ഉള്ളിലുള്ള ദുർബോധനങ്ങളെ, പിശാച് തോന്നിപ്പിക്കുന്ന ചീത്ത കാര്യങ്ങളെ, സമൂഹത്തിലെ അധർമ്മങ്ങളെ, സാമൂഹികമായ തിന്മകളെ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും വ്യക്തിയിലും സമൂഹത്തിലും എല്ലാമുള്ള തിന്മകളെയും വേണ്ടാധീനങ്ങളെയും എതിരിട്ട് പടവെട്ടി വേണം സന്മാർഗത്തിൽ മുന്നോട്ട് പോകാൻ. അത് പ്രയാസകരം തന്നെയാണ്. അള്ളാഹുവിനെ അനുസരിക്കുന്നിടത്തും അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുന്നിടത്തും ഇബാദത്തുകൾ അതിൻ്റെ ചിട്ടയിലും വ്യവസ്ഥയിലും ആത്മാവോട് കൂടിയും നിർവഹിക്കുന്നിടത്തുമെല്ലാം നല്ല ക്ഷമയും നല്ല ആത്മനിയന്ത്രണവും ആവശ്യമാണ്. അത് മലമ്പാത തന്നെയാണ്, പ്രയാസം നിറഞ്ഞ പാത തന്നെയാണ്. പക്ഷേ അതങ്ങ് താണ്ടിക്കടന്നാൽ പിന്നീട് എളുപ്പത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അവസ്ഥയിലേക്കാണ് എത്തിച്ചേരുക. മറിച്ച് തൊട്ടിപ്പുറത്ത് എന്തെല്ലാം മനസ്സ് താല്പര്യപ്പെടുന്നുവോ, എന്തിനെല്ലാം മനുഷ്യൻ ആഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹങ്ങളുടെ പിറകെ പോകാൻ തയ്യാറായാൽ മാത്രം മതി അവൻ നശിക്കാനും എന്നേക്കുമായി അവൻ്റെ ജീവിതം പരാജയത്തിലേക്ക് കൂപ്പുകുത്താനും. താൽക്കാലികമായ രസങ്ങളുടെയും സുഖങ്ങളുടെയും സന്തോഷങ്ങളുടെയും അനുഭവമെല്ലാം സ്വന്തം ഇഷ്ടങ്ങൾക്ക് പിറകെ പായുന്നതിൽ ഉണ്ടാകും. കയറൂരിവിട്ട കുതിരയെപ്പോലെ ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ കടിഞ്ഞാണില്ലാതെ പായാൻ അവന് കഴിയും. പക്ഷേ ആ ഓട്ടം, ആ പോക്ക് വളരെ പ്രയാസത്തിലേക്കാണ്. കാരണം എന്തെന്നാൽ നിയന്ത്രണങ്ങൾ ശീലിച്ചവന് മാത്രമേ എവിടെയും വിജയങ്ങൾ നേടാനാവൂ. സ്വന്തത്തെ മെരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവന് മാത്രമേ വലിയ വലിയ സംഗതികൾ വെട്ടിപ്പിടിക്കാനും എത്തിപ്പിടിക്കാനും സാധ്യമാവുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുജ്തബ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഭാഷയിൽ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഹുജിബത്തിന്നാറു ബിശ്ശഹവാത്ത് വഹുജിബത്തിൽ ജന്നത്തു ബിൽ മകാരീഹ്, നരകം ഇച്ഛകളെ കൊണ്ട് മറക്കപ്പെട്ടിരിക്കുന്നു, സ്വർഗം വെറുക്കപ്പെട്ട കാര്യങ്ങളെ കൊണ്ട് മറയിടപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിന്റെ മറ, നരകത്തിന്റെ മറ, അതിനെക്കുറിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നരകത്തിന്റെ മറ സ്വന്തം ഇഷ്ടങ്ങളാണ്. ഇഷ്ടങ്ങളുടെ താല്പര്യങ്ങളുടെ പിറകെ അങ്ങ് പാഞ്ഞാൽ മതി നരകത്തിന്റെ മറ നീങ്ങാനും അവിടേക്കെത്താനും. എന്നാൽ സ്വർഗത്തിന്റെ മറ കുറെ പ്രയാസകരമായ കാര്യങ്ങളാണ്, മലമ്പാതയാണ്. അത് താണ്ടണം, ആ പ്രയാസത്തെ തരണം ചെയ്യണം, ക്ഷമയോടെ മുന്നോട്ട് പോകണമെങ്കിൽ സ്വർഗത്തിന്റെ മറയും നീങ്ങിപ്പോകും. സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന വഴി പൊതുവെ മനുഷ്യൻ വെറുക്കുന്ന കാര്യങ്ങളാലാണ് മൂടപ്പെട്ടിരിക്കുന്നത്. നരകത്തിലേക്ക് എത്തിക്കുന്ന വഴിയാകട്ടെ മനുഷ്യന്റെ ആസ്വാദനങ്ങളാലാണ് മൂടപ്പെട്ടിരിക്കുന്നത്. വെറുക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ ആ മൂടി, ആ മറ നീങ്ങുന്നു. ആസ്വാദനങ്ങളുടെ പിറകെ പാഞ്ഞാൽ നരകത്തിന്റെ മറയും നരകത്തിന്റെ മൂടിയും നീങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഏതാണ് നീക്കേണ്ടത് എന്ന് ഓരോ മനുഷ്യനും തീരുമാനിക്കേണ്ടതാണ്. സ്വർഗത്തിന്റെ മറ നീക്കേണ്ടത് മനസ്സിന് താല്പര്യമില്ലാത്തത് പ്രവർത്തിച്ചുകൊണ്ടും നരകത്തിന്റെ മറ നീങ്ങുന്നത് മനസ്സിന്റെ താല്പര്യങ്ങൾ ചെയ്തു കൂട്ടിയുമാണ്. ഇബാദത്തുകളിൽ മുന്നോട്ട് പോകുന്നതിനുള്ള ശ്രമം, അത് തുടർന്ന് കൊണ്ടുപോകുന്നതിലുള്ള ക്ഷമ, അതിന്റെ പേരിലുള്ള പ്രയാസങ്ങളിൽ മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തുന്നത്, കോപം വരുമ്പോൾ മാപ്പ് നൽകുന്നത്, പുറത്തു കൊടുക്കുന്നത്, തനിക്കിഷ്ടമുള്ള സമ്പത്ത് തന്നെ ദാനം നൽകുന്നത്, ഉപദ്രവിച്ചവരോട് പോലും നന്മയിൽ വർത്തിക്കുന്നത്, തിന്മകളിൽ നിന്ന് ക്ഷമയോടെ പിടിച്ചു നിൽക്കുന്നത്, ഇതെല്ലാം മനുഷ്യന് പ്രയാസകരമാണ്. ഈ പറയപ്പെട്ട കാര്യങ്ങൾ ക്ഷമയോടെ മുറുകെ പിടിച്ചാൽ, മുന്നോട്ട് പോയാൽ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാവുകയാണ്. സ്വർഗത്തിന്റെ മറ നീങ്ങി മുന്നിൽ സ്വർഗം എത്തുകയാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട്, അവന്റെ വിരോധങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്, ദേഹേച്ഛയ്ക്ക് എതിരെ നിന്നുകൊണ്ട്, ആഗ്രഹങ്ങൾക്ക് പിറകെ പായാതെ അതിനെ പിടിച്ചു കെട്ടിക്കൊണ്ട് മുന്നോട്ട് പോയാൽ സ്വർഗം ഉറപ്പാണ്. എന്നാൽ ആഗ്രഹങ്ങളുടെ പിറകെ പായുകയും തനിക്ക് ആസ്വാദനം നൽകുന്നതെന്തോ അതിന്റെ വരുംവരായികളെ, അതിന്റെ ഭാവിയെ, ഭാവി ദൂഷ്യങ്ങളെ, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്താൽ അവർ എളുപ്പപാതയെ സ്വീകരിച്ചുകൊണ്ട് സ്വന്തം നാശം ക്ഷണിച്ചു വരുത്തിയവരാണ്. ഫലഖ്തഹമൽ അഖബ, അവരൊരിക്കലും പ്രയാസമുള്ള പാതയെ, സരണിയെ താണ്ടി കടന്നിട്ടില്ല. സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء عين عين قاف قاف.
വമാ അദ്റാക്ക, ഒരു വാക്കിന്റെ അവസാനത്തിൽ മദ്ദിന്റെ അലിഫും തൊട്ടടുത്ത വാക്കിന്റെ തുടക്കത്തിൽ ഹംസും വന്നിരിക്കുന്നു. വേണമെങ്കിൽ നാലനക്കം നീട്ടാവുന്നതാണ്. മദ് ജായിസ് മുൻഫസിൽ.
فلا اقتحم العقبة.
فلاقتحم العقبة.
وما أدراك ما العقبة.
وما أدراك ما العقبة.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.